Good morning കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളെ. ദൈവമേ, എനിക്കൊരു അനുഗ്രഹം തരണമേ എന്ന് എത്രയോ കാലമായി നമ്മളിൽ പലരും പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ മറുപടി പലപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഒരു അനുഗ്രഹം ഞാൻ നിനക്ക് തന്ന് അവസാനിപ്പിക്കത്തില്ല, പകരം ഞാൻ നിന്നെ ഒരു അനുഗ്രഹമാക്കി തന്നെ തീർക്കും. നിനക്കൊരു അനുഗ്രഹം തന്ന് ഒതുക്കത്തില്ല, നിന്നെ ഞാൻ ഒരു അനുഗ്രഹമാക്കും. ഒരനുഗ്രഹം കേവലം കിട്ടുന്നതും എല്ലായിടത്തും ഒരു അനുഗ്രഹമായി തീരുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ദൈവം ഇന്ന് രാവിലെ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തത് ഞാൻ നിന്നെ ഒരു അനുഗ്രഹമാക്കി തീർക്കാം എന്ന കാര്യമാണ്. നമുക്കെല്ലാവർക്കും അതിൻ്റെ സന്തോഷം പ്രാപിക്കാൻ തയ്യാറാകാം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണ നിമിത്തം പിതാവായ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചെയ്യുവാൻ സജ്ജമാക്കി വച്ചിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹ പദ്ധതി ഇന്ന് രാവിലെ ചുരുളഴിയുന്നു. നിങ്ങൾ രൂപാന്തരപ്പെടാൻ പോവുകയാണ്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളെ, പരിശുദ്ധാത്മാവ് നമ്മളോട് പ്രവചിച്ചു തുടങ്ങുന്നു, നീ ഒരു അനുഗ്രഹമായി തീരുമെന്ന്. നമുക്ക് ആ ദൂതിന് ആമേൻ പറഞ്ഞുകൊണ്ട് തന്നെ ആരംഭിക്കാം. എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു കർത്താവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ പഴയ നിയമത്തിലെ ഉൽപ്പത്തി ഗ്രന്ഥത്തിൽ അബ്രഹാമിന് ദൈവം നൽകിയ ഏഴുവിധ പ്രധാന അനുഗ്രഹങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ സഭയിൽ സംസാരിക്കുകയുണ്ടായി. അതിൽ ദൈവം അദ്ദേഹത്തോട് പ്രതിപാദിച്ച ഏറ്റവും വലിയൊരു വാക്കാണ് ഞാൻ നിന്നെ ഒരു അനുഗ്രഹമാക്കി തീർക്കും, അല്ലെങ്കിൽ നീ ഒരു അനുഗ്രഹമായിരിക്കും എന്നുള്ളത്. അബ്രഹാമിനെ സംബന്ധിച്ച് താനൊരു സമ്മാനമായി ഒരു സമ്മാനം തേടി പോവുകയല്ലായിരുന്നു, പകരം ദൈവം ഒരു സമ്മാനമാക്കി തന്നെ അങ്ങ് തീർക്കുകയായിരുന്നു. ഒരു പൂവ് കൈ പിടിച്ചുകൊണ്ട് നടക്കുന്നതും പകരം ഒരു പുഷ്പമായി തീരുന്നതും തമ്മിലുള്ള വ്യത്യാസം പോലെയാണിത്. നമ്മുടെ ജീവിതത്തെ ഇപ്പോഴത്തെ സാഹചര്യം എന്ത് തന്നെയായാലും അതിനെ അടിമുടി മാറ്റിക്കൊണ്ട് ദൈവിക രൂപാന്തരത്തിന്റെ അനുഗ്രഹം നമ്മുടെ മേൽ വെളിപ്പെടുന്നു. കുറച്ച് നാളുകൾക്ക് പുറകിൽ ഞാനൊരു കഥ എഴുതി. ആ കഥ ഇങ്ങനെയായിരുന്നു. ഒരു തെരുവിൻ്റെ ഒരു വശത്ത് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. അതുവഴി കടന്നു പോകുന്നവരൊക്കെ പലപ്പോഴും മൂക്കുപൊത്തിയാണ് കടന്നുപോയത്. കാരണം ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങളുള്ള ആ സ്ഥലം കാക്കകൾക്കും തെരുവ് നായ്ക്കൾക്കും മാത്രമായിരുന്നു ഇഷ്ടമുണ്ടായിരുന്നത്. മാലിന്യങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ ഉയർന്നുയർന്നു വന്നിരുന്നു. എന്നാൽ തെരുവായതുകൊണ്ട് തന്നെ ഒരുപാട് മാലിന്യങ്ങൾ വരുന്നുമില്ല. ആ ഒരു ഗ്രാമത്തിലെ ആ ഒരു തെരുവോരത്ത് ആൾക്കാർ കൊണ്ടുവന്നിങ്ങനെ അഴുക്ക് സാധനങ്ങൾ കൂട്ടിയിടാറുണ്ട്. ഒരു ദിവസം ആ ഗ്രാമത്തിലേക്ക് ഒരു വ്യാപാരി കടന്നു വരികയാണ്. അയാളുടെ തലയിലൊരു ചെറിയ പെട്ടിയുണ്ട്. ആ പെട്ടി കൂടാതെ തൻ്റെ കയ്യിലൊരു സഞ്ചിയുമുണ്ട്. ഈ സഞ്ചിയും പെട്ടിയും താൻ കയ്യിൽ ഇങ്ങനെ വഹിച്ചുകൊണ്ട്, തലയിലും കരത്തിലുമായി വഹിച്ചുകൊണ്ട് അദ്ദേഹം ആ ഗ്രാമത്തിലേക്ക് ഇങ്ങനെ നടന്നു വരുമ്പോൾ തനിക്ക് വ്യാപാരം നടത്താൻ പറ്റുന്ന ഒരു സ്ഥലം എവിടെയാണ് എന്നുള്ളത് അയാൾ നോക്കി നോക്കി വന്നു. പക്ഷേ കുറേ ദൂരം അയാളിങ്ങനെ അതിനകത്തോടെ നടന്നിട്ടൊന്നും തനിക്ക് പറ്റുന്നൊരു സ്ഥലം കണ്ടില്ല. അങ്ങനെ ഒരു സ്ഥലം ഇങ്ങനെ അയാൾ തപ്പി നോക്കി ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് പെട്ടെന്നൊരു കല്ലിൽ തട്ടി അദ്ദേഹം വീഴുകയാണ്. ആ വീഴുന്ന മാത്രയിൽ തൻ്റെ ആ ഒരു ആഘാതത്തിൽ പെട്ടെന്ന് താൻ കൈകുത്തി, തനിക്ക് ക്ഷതമൊന്നും ഏൽക്കാതെ നിലത്ത് താൻ ഇങ്ങനെ കൈകുത്തി നിന്നു. പക്ഷേ തൻ്റെ തലയിലിരുന്ന പെട്ടിയും തൻ്റെ കയ്യിലിരുന്ന ആ ഒരു സഞ്ചിയും ആ നിലത്ത് വീഴുകയുണ്ടായി. അതിനകത്ത് ഗ്ലാസ് പാത്രങ്ങളിൽ താൻ പകർന്നുകൊണ്ട് വന്ന നല്ല പെർഫ്യൂംസ് ഉണ്ടായിരുന്നു. അയാളൊരു പെർഫ്യൂം വ്യാപാരിയായിരുന്നു. ആ പെർഫ്യൂമുകൾ ആ സ്ഥലത്ത് വീണ്, കല്ലിലെല്ലാം വീണ് അത് പൊട്ടി അവിടെ ആകമാനം അത് ഒഴുകി. പിന്നെ നടന്ന കാര്യം പറയണ്ടല്ലോ. ആ പ്രദേശത്താകെയുള്ള ജനമെല്ലാം അവിടേക്ക് വരികയാണ്. ആരും വിളിച്ചിട്ടല്ല. ആ ദേശമാകെ ഒരു സുഗന്ധം വ്യാപരിക്കുകയാണ്. സുഗന്ധം പരക്കുന്ന, പരിമളം പരക്കുന്ന ഈ ഒരു ഗന്ധം ആസ്വദിക്കാൻ ആ ഗ്രാമത്തിലെ ആൾക്കാരെല്ലാം കൂട്ടത്തോടുകൂടെ അവിടേക്ക് വന്നു. എന്താണ് ഇവിടെ നടക്കുന്നത്? മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്ന ചീഞ്ഞു നാറുന്ന ഈ സ്ഥലത്ത് നിന്നാണല്ലോ ഈ സുഗന്ധം വരുന്നത്. എല്ലാവരും വന്നവർ ഓരോന്നോരോരുത്തരായി പറയുകയാണ്, അതെ, അവിടെ നിന്നാണ് വരുന്നത്, നമുക്ക് പോയി നോക്കാം. അങ്ങനെ എല്ലാവരും വരുമ്പോൾ ഈ സുഗന്ധം വിൽക്കുവാനായി വന്ന, ഈ പെർഫ്യൂം വിൽക്കുവാനായി വന്ന ഈ വ്യാപാരിയുടെ പാത്രങ്ങളിൽ ചിലത് താഴെ വീണുടഞ്ഞിട്ട് അത് അവിടെ ഒഴുകിയതിനാൽ ആ ദുർഗന്ധം വമിച്ചിരുന്ന സ്ഥലത്തു നിന്നും പരിമളമുയരുന്ന ആ ഒരു സാഹചര്യം എല്ലാവരും മനസ്സിലാക്കി. സത്യത്തിൽ അദ്ദേഹത്തിന്റെ വ്യാപാരത്തിന് അതുകൊണ്ട് നഷ്ടമൊന്നും ഉണ്ടായില്ല. പൂർവാധികം ശക്തിയോടെ അയാൾക്ക് അവിടെ കച്ചവടം കൊഴുക്കുകയാണ് ചെയ്തത്. കാരണം ഇത്രയും ചീഞ്ഞു നാറിക്കിടക്കുന്ന ദുർഗന്ധപൂരിതമായൊരു സ്ഥലത്ത് ഇത്രയും സുഗന്ധം വ്യാപിപ്പിക്കാൻ ഇദ്ദേഹത്തിന്റെ കയ്യിലെ സുഗന്ധലേപനങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് തീർച്ചയായും വിലപിടിപ്പുള്ളതാണ്, മൂല്യമേറിയതാണ്. അഴുക്ക് നിറഞ്ഞ ഇടത്തിന്റെ മാലിന്യത്തിന്റെ ഗന്ധത്തെ കവർ ചെയ്തുകൊണ്ട് സുഗന്ധ പരിമളത്തെ ആ പ്രദേശത്താകെ പരിലയിപ്പിക്കാൻ ഇദ്ദേഹത്തിന്റെ കയ്യിലെ ഈ സുഗന്ധങ്ങൾക്കാകുമെങ്കിൽ നിശ്ചയമായും അത് ഗുണമേറിയത് തന്നെയാണ്. പിന്നീട് അത് ആ തെരുവോരത്തിന്റെ മാലിന്യം വലിച്ചെറിയുന്ന സ്ഥലമായിരുന്നതിന് പകരം അത് ഒരു പരിമളം വിൽക്കുന്ന ഒരു ഇടമായി മാറി. അവിടെയുള്ള വൃക്ഷത്തണലുകൾ അഴുക്കുചാലുകൾക്ക് പകരം പരിമളത്തിന്റെ കച്ചവടം നടക്കുന്ന ആ ഒരു സന്തോഷകരമായ അന്തരീക്ഷത്തിന് വേദിയായി തീർന്നു. അതിൻ്റെ തണലിൽ കഴിഞ്ഞ നാളുകളിൽ പലരും വരാനോ ഇരിക്കാനും ഒക്കെ വിസമ്മതിച്ചിരുന്നിരുന്നെങ്കിൽ ഇപ്പോൾ അത് ആ നാടിൻ്റെ വിശ്രമ കേന്ദ്രമായി മാറി. അവിടെ ആൾക്കാർ വരികയും സന്തോഷത്തോടുകൂടെ ആ സുഗന്ധലേപനങ്ങൾ വാങ്ങുകയും ആ ഗന്ധം അനുഭവിക്കുകയും ചെയ്തു. യേശു ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങളുമായി കടന്നു വരുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിന്റെ അനുഗ്രഹ വ്യാപാരമാണ് ചെയ്യുന്നത്. ഇന്ന് വരെ യാതൊരു നന്മയും വരാത്ത, ഒരു സന്തോഷവും ഇല്ലാത്ത നിങ്ങളുടെ ലൈഫ് ഈ പറയപ്പെട്ട സാഹചര്യം പോലെ രൂപാന്തരപ്പെടും. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു ശാപമാണെന്നായിരിക്കാം നിങ്ങൾക്ക് തോന്നുന്നത്. ഞാനൊരു ദയനീയ പരാജയമാണെന്നായിരിക്കാം നിങ്ങളിൽ പലരും സ്വയം ചിന്തിക്കുന്നത്. പക്ഷേ കർത്താവായ യേശു ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ നൂറ് നൂറ് ശാപപൂർണമായ സാഹചര്യത്തിൻ്റെ അകത്ത് തൻ്റെ അനുഗ്രഹം വെളിപ്പെടുന്നതോടുകൂടെ നിലവിലുള്ള ദുരിത സാഹചര്യത്തെ കംപ്ലീറ്റ്ലി കവർ ചെയ്തുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിനകത്ത് തല എഴുന്നേൽപ്പി തല ഉയർത്താൻ തുടങ്ങും. അനുഗ്രഹങ്ങളുടെ ഒരു വലിയ വർഷം നിങ്ങളുടെ ജീവിതത്തിൻ്റെ താഴ്വരയിൽ വന്നു ഭവിക്കുവാൻ ഇടയാകും. ചുരുക്കി പറഞ്ഞാൽ എത്ര മുടിഞ്ഞുപോയ വ്യക്തിയുടെ ജീവിതത്തിലും സന്തോഷത്തിന്റെ പുഞ്ചിരി വിടരുന്നതിന് യേശുവിൻ്റെ വരവ് കാരണമാകും. നിങ്ങളെ ദൈവം ഏതോ ഒരു ചെറിയ അവസ്ഥയിലാക്കുമെന്നല്ല പറഞ്ഞത്. മാലിന്യം നിറഞ്ഞൊരു സ്ഥലത്തെ ഒരു വ്യാപാരിയുടെ കയ്യിലിരുന്ന സുഗന്ധലേപനങ്ങൾക്ക് ഒരു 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 വിൽപ്പനയുടെ താഴ്വാരയാക്കി അതിനെ മാറ്റാൻ തക്ക വിധം അതിന് ശക്തി ഉണ്ടായിരുന്നുവെങ്കിൽ യേശുവിൻ്റെ രക്തത്തിന് ഏത് മുടിഞ്ഞുപോയ വ്യക്തിയുടെ ലൈഫിനെയും സന്തോഷത്തിന്റെ ഇടമാക്കി മാറ്റുവാനുള്ള പവറുണ്ട്. ഇന്ന് നിങ്ങൾ എന്നെ കേൾക്കുമ്പോൾ കർത്താവ് അത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുകയാണ്. നിന്നെ കേവലം ഏതോ അനുഗ്രഹം നൽകി ഒഴിവാക്കുമെന്നല്ല പറയുന്നത്. പകരം നിന്നെ ഞാനൊരു അനുഗ്രഹമാക്കും. ആയിരങ്ങൾ പതിനായിരങ്ങൾ തിരിച്ചറിയുന്ന വിധത്തിൽ ഒരു ദേശത്തിനാകമാനം ശ്രദ്ധാവിഷയവും ചർച്ചാവിഷയവുമാകുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ വാഴാൻ നേരമായിരിക്കുന്നു. കർത്താവ് നിന്നെ ഒരു അനുഗ്രഹമാക്കി തീർക്കും. പരിശുദ്ധാത്മാവിന്ന് രാവിലെ നിങ്ങളോട് സ്പഷ്ടമായി പറയുന്നു, കുഞ്ഞെ, നീ ഒരു അനുഗ്രഹമാണ്. പ്രിയപ്പെട്ട പിതാവേ, നിങ്ങളൊരു അനുഗ്രഹമാണ്. സിസ്റ്ററെ, നീ ഒരു അനുഗ്രഹമാണ്. അമ്മേ, നിങ്ങളൊരു അനുഗ്രഹമാണ്. ഇത് കേൾക്കുന്ന വേളയിൽ ജീവിതത്തിൽ എനിക്ക് ഇന്ന് വരെയും സന്തോഷിപ്പാനും ആശ്വസിപ്പാനും ഒന്നും കിട്ടിയിട്ടില്ല, എനിക്ക് തോൽവിയും ദയനീയമായ തകർച്ചകളും മാത്രമേ ഉണ്ടായിരുന്നു എന്നുള്ളൂ പറയുമ്പോൾ നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, പ്രതീക്ഷയ്ക്ക് യാതൊരു നിർവാഹവും ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ദൈവം തന്നെ അനുഗ്രഹങ്ങളുടെ ദൂതുമായി നമ്മുടെ അരികിലേക്ക് വരുന്നത്. തീർച്ചയായും അത് സംഭവിക്കും. കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ മൂവാറ്റുപുഴയ്ക്ക് അപ്പുറത്തൊരു സ്ഥലത്ത് നിന്നും ഒരു ചെറുപ്പക്കാരൻ എന്നെ ഫോൺ ചെയ്യുകയാണ്. അയാൾ എന്നോട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ബാധ്യതകൾ ഒരുപാടുണ്ട്, പ്രത്യേകിച്ച് സാമ്പത്തിക പ്രശ്നങ്ങളിൽ ഞാൻ ഒത്തിരി ബാധിക്കപ്പെട്ടവനായി വലയുകയാണ്. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ ചർച്ചിലൊരു പാസ്റ്റർ വന്നു. അദ്ദേഹം ഒരു പ്രവാചകനാണ്. ആ പ്രവാചകൻ എൻ്റെ തലയെ കൈവച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ചെന്നൈക്ക് പോകും, എനിക്ക് കുറച്ച് കാശ് കിട്ടും, ഞാൻ ഇന്ന ഇന്ന നിലയിൽ ഒരു ചർച്ചിൻ്റെ കാര്യങ്ങൾ ചെയ്യും, ഞാൻ ഈ കാര്യം ചെയ്യും, ആ കാര്യം ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ എനിക്കത് കേട്ടിട്ട് ഒട്ടും വിശ്വാസം വന്നില്ല. എന്നെ കണ്ടിട്ട് അദ്ദേഹം എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. അന്നേരം ഞാൻ ആ മനുഷ്യനോട്, നിങ്ങൾ ഈ ശുശ്രൂഷാപരമായ കാര്യങ്ങളിൽ ആദ്യമായിട്ട് ഇറങ്ങിയിരിക്കുന്ന ഒരാളാണോ? അന്നേരം പറഞ്ഞു, അതെ, ഞാൻ അടുത്ത കാലത്താണ് ഇങ്ങനെയുള്ള പ്രാർത്ഥനകളിലേക്കൊക്കെ വന്നത്. പക്ഷെ എന്തിനാ ആ പ്രവാചകൻ എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സത്യത്തിൽ എൻ്റെ തൊഴിലും എൻ്റെ മേഖലകളുമെല്ലാം നോക്കിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആകുമെന്നുള്ളൊരു പ്രഡിക്ഷനിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കത്തില്ലേ പാസ്റ്ററെ? പാസ്റ്റർ എന്ത് പറയുന്നു? അയാളോട് ഞാനൊരു വാക്ക് മാത്രമേ പറഞ്ഞുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ദുരിതമാണ് പറഞ്ഞത്. നിങ്ങൾക്കില്ല ഇല്ല ഇല്ല എന്നുള്ള സങ്കടമാണ് നിങ്ങൾ കുറച്ച് മുൻപ് എന്നോട് പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിലും നിങ്ങൾ അത് തന്നെ ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും പറയുന്നത്. നിങ്ങളെ വിളിക്കുന്ന കടം മേടിക്കുക കൊടുക്കാനുള്ള ഓരോരുത്തർ വിളിക്കുമ്പോഴും നിങ്ങൾ അവരോടും അത് തന്നെ ആയിരിക്കുമല്ലോ പറയുന്നത്. ഇപ്പോഴില്ല, പിന്നെ തരാം, അല്ലെങ്കിൽ അവധി തരണം, ഇതൊക്കെയായിരിക്കുമല്ലോ പറയുന്നത്. അതെ അതെ അതെ, അത് തന്നെയാണ് പാസ്റ്റർ പറയുന്നത്. പക്ഷെ ഇങ്ങനെ നിങ്ങൾ പറയുന്നതും നിങ്ങൾ മറ്റുള്ളവരോട് പറയുന്നതുമായിരിക്കുന്ന വാക്കുകളുടെ ഇടയിൽ വ്യത്യസ്തമായൊരു വാക്ക് നിങ്ങളോടൊരു മനുഷ്യൻ പറഞ്ഞു എങ്കിൽ ആ വാക്കിനെ നിങ്ങൾ സ്വീകരിക്കുകയാണ് വേണ്ടതെന്ന് ഞാൻ അയാളോട് പറഞ്ഞു. കാരണം ചുറ്റുപരിസരങ്ങളിൽ നിന്നെല്ലാം നിന്റെ ജീവിതത്തിന് നേരെ ശാപത്തിന്റെ വാക്കുകൾ ഉയരുമ്പോൾ, ദൈവത്തിന്റെ വചനം പറയുന്ന ഒരുവന്റെ വായിൽ നിന്നും നിനക്ക് നേരെ അനുഗ്രഹത്തിന്റെ ഒരു ആശംസ വന്നിട്ടുണ്ടെങ്കിൽ അതിന് ആമേൻ പറഞ്ഞ് സ്വീകരിച്ചാൽ അതിൻ്റെതായ ഐശ്വര്യം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും. ഒരു പക്ഷേ നമ്മുടെ പലരുടെയും ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹ വചനങ്ങളുടെ മുൻപിൽ നമ്മുടെ പലരുടെയും പ്രതികരണം, ഓ ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണോ, അല്ലെങ്കിൽ എനിക്കിത് ഭവിക്കുമോ എന്നൊക്കെയുള്ളതായിരിക്കാം. പക്ഷേ ഈ വചനങ്ങളെ മുറുകെ പിടിക്കുവാൻ തക്കവിധം ഒരുക്കപ്പെട്ട ഹൃദയങ്ങൾ ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ എന്നെ കേൾക്കുന്നുണ്ട്. ഇതിനാമേൻ പറയുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കാരണം നൂറ് തകർച്ചകളുടെ നടുവിലും നിന്റെ ജീവിതം മാറാൻ പോവുകയാണ് എന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുമ്പോൾ നിശ്ചയമായും ആ രൂപാന്തരം നിന്റെ മേൽ തുടങ്ങുകയാണ്. എൻ്റെ ഈ നാവ് കൊണ്ട് നൂറുകണക്കിന് മനുഷ്യരുടെ ജീവിതത്തിന്റെ ഗതി മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ നാവ് കൊണ്ട് പറഞ്ഞ വാക്കുകൾ നിമിത്തം ഇതേ നാവ് കൊണ്ട് ഞാൻ നിന്നെ നോക്കിയും പറയുന്നു, നിന്റെ ജീവിതവും മാറും, നിന്റെ അവസ്ഥയ്ക്കും വ്യത്യാസം വരും, ദൈവം നിന്നെ ഒരു അനുഗ്രഹമാക്കി തീർക്കും. കൂടുതൽ അതിൻ്റെ ദൈവശാസ്ത്രപരമായ വിശദാംശങ്ങളിലേക്ക് ഇറങ്ങലല്ല ഇന്നത്തെ എൻ്റെ ജോലി. നിങ്ങളോട് ഈ ഒരു ദൂത് പറഞ്ഞ് നിങ്ങളെ ഒന്ന് ബലപ്പെടുത്തുക എന്ന് മാത്രമാണ്. ദൂരയാത്ര നിന്റെ മുമ്പിലുണ്ട്, നീ മുൻപോട്ടേക്ക് പോകേണ്ട ആളാണ്. പക്ഷേ ഒരു ചുവട് വെക്കാൻ ശക്തിയില്ലാതെ തളർന്നു കിടക്കുന്ന ഈ ജീവിതത്തിന്റെ ഈ പാതി വഴി ഓരത്ത് പരിശുദ്ധാത്മാവ് തൻ്റെ ദൂതനായി എന്നെ നിന്റെ അരികിലേക്ക് അയക്കുന്നു. യെസ്, ഇന്ന് ഞാൻ ദൈവത്തിൻ്റെ ഒരു ഏഞ്ചലായിട്ടാണ് നിങ്ങളോട് പറയുന്നത്. എൻ്റെ വാക്കുകൾ നിനക്ക് കനലിൽ ചുട്ട അട പോലെ തിന്നാം, എൻ്റെ വാക്കുകൾ നിനക്ക് ബലം നൽകുന്ന ആഹാരമായി സേവിക്കാം. ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കുന്ന നാഴികയ്ക്ക് ഇനി അധിക ദൂരം താമസമില്ല. തമ്പുരാൻ നിന്നോട് പറഞ്ഞിരിക്കുന്ന സ്ഥാനത്ത് നിന്നെ എത്തിക്കുമെന്നുള്ള കാര്യത്തിന് ഇനി രണ്ട് പക്ഷമില്ല. ദൈവം നിന്നെ ഒരു അനുഗ്രഹമാക്കി മാറ്റാൻ പോകുന്നു. ഒരു സുഗന്ധലേപനം നിമിത്തം ഒരു താഴ്വരയ്ക്ക് മാറ്റം വന്നുവെങ്കിൽ, യേശുവിൻ്റെ രക്തത്താൽ പതിനായിരങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷൻ വന്നുവെങ്കിൽ, ഒരു ജ്ഞാനവൃദ്ധനായ അബ്രഹാമിന് വാർദ്ധക്യകാലത്ത് ഒരു തലമുറ ജനിച്ചു എങ്കിൽ, നിങ്ങളുടെ ജീവിതത്തെ നോക്കി രൂപാന്തരം വരുമെന്ന് യേശു പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. പച്ചവെള്ളം കോരപ്പെട്ടതായ കൽപാത്രങ്ങൾ നോക്കി ഇനിയും വിരുന്നുവാഴിക്ക് കൊടുപ്പീനെന്ന് യേശു പറഞ്ഞാൽ അത് വീഞ്ഞായി രൂപാന്തരപ്പെടുക തന്നെ ചെയ്യും. എവിടെയൊക്കെയോ ദൈവം നിങ്ങളെ നോക്കി, നിങ്ങളുടെ അവസ്ഥ നോക്കിയല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, തൻ്റെ പ്രാപ്തിയും മികവും നോക്കിയാണ് ദൈവം കാര്യങ്ങളെ ഡിസൈൻ ചെയ്യുന്നത്. നിങ്ങളൊരു അനുഗ്രഹമായി മാറാൻ തയ്യാറാവുക. ഇന്ന് വരെ തൊട്ടതിനേക്കാൾ വലിയ നന്മ, ഇന്ന് വരെ അനുഭവിച്ചതിനേക്കാൾ വലിയ ഐശ്വര്യം, ഇന്ന് വരെ ജീവിതത്തിൽ വന്നതിനേക്കാൾ നിറഞ്ഞ സൗഭാഗ്യം, ഇത്രയും കാലം വീട്ടിലുണ്ടായിരുന്നതിനേക്കാൾ ഏറിയ സമാധാനം, നിങ്ങൾ കൈകാര്യം ചെയ്തതിലേക്കും ഏറ്റവും വലിയ തുക, നിങ്ങൾ എഴുതി മേടിച്ചതിന് ഏറ്റവും വലിയ ആസ്തിയേക്കാൾ വലിയത്, നിങ്ങൾ ഇത്രയും കാലം സമ്പന്നമാക്കിയ നിങ്ങളുടെ സാലറി വ്യവസ്ഥകളേക്കാൾ ഉന്നതമായത്, നിങ്ങൾ ചെയ്ത ബിസിനസ്സിനേക്കാൾ ഏറ്റവും ശക്തമേറിയ ഡീലുകൾ, നിങ്ങൾക്കിത് ചെയ്യുവാൻ നേരമായിരിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ നീ കാത്തിരുന്ന് പ്രാർത്ഥിച്ചൊരുങ്ങിയ ശുശ്രൂഷയിൽ ദൈവം നിന്നെ ഉപയോഗിച്ചതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയോടുകൂടെ ദൈവം നിന്നെ നിർത്തുന്ന ഏറ്റവും വലിയ വേദികൾ, ഏറ്റവും വലിയ അത്ഭുത പ്രവൃത്തികൾ, ഏറ്റവും വലിയ ശുശ്രൂഷയുടെ മറക്കാനാകാത്ത സുവർണ നിമിഷങ്ങൾ അത് നിങ്ങളുടെ മേൽ വരാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് അനുഗ്രഹമായി എന്നും നിങ്ങളെ ദൈവം അയച്ചതാണ് എന്നും അനേകർ നിങ്ങളോട് പറയത്തക്ക വിധം നിങ്ങൾ അനേകർക്കൊരു അനുഗ്രഹമായി മാറും. തക്ക സമയത്ത് നിങ്ങൾ എന്നെ സഹായിച്ചത് കൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയതെന്ന് പലരും നിങ്ങളോട് നന്ദി പറയത്തക്ക വിധം പലരെയും കൈത്താങ്ങുന്ന നിലയിൽ ദൈവം നിന്റെ കൈകൾക്ക്, നിന്റെ സമ്പത്തിന് ബലവും വ്യാപ്തിയും പകർന്നു തരും. പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ഹൃദയമാണോ നിങ്ങൾക്കുള്ളത്? ദൈവം നിങ്ങളോട് പറയുന്നു, ഞാൻ നിന്നെ അനുഗ്രഹമാക്കി മാറ്റാം.
ദൈവം നിന്റെ ദൈവം കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദതൈലത്താൽ അഭിഷേകം ചെയ്യുന്നവനാണ്. ഇത് കേവലം ഒരു ചെറിയ വാക്കാൽ ഒതുങ്ങുന്നില്ല. എന്തോ ഒരു മഹത് പ്രവൃത്തി നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് കതക് തുറന്ന് കയറി വരുന്ന നാഴികയുടെ മുമ്പിലാണ് നിങ്ങൾ എൻ്റെ വാക്കുകളെ കേൾക്കുന്നത്. നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി നടക്കാൻ പോവുകയാണ്. അസാധാരണമായ ചില മാറ്റങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കേണ്ടതിന് വേണ്ടി ദൈവം ഒരുക്കും. ഒന്ന്, നിങ്ങളുടെ ശത്രുക്കളെ ദൈവം ബന്ധിക്കും. നിങ്ങളോട് പോരാടുന്ന ദുഷ്ടബന്ധനങ്ങളെ തമ്പുരാൻ ഇന്ന് പിടിച്ചു കെട്ടും. നിന്റെ നാശത്തിനായി കയറുമായി ഇറങ്ങിത്തിരിച്ച് നിനക്കുള്ള വഴികളെല്ലാം ബന്ധിച്ചു കളയാൻ അക്രമോത്സുകമായി നിൽക്കുന്ന ഇരുട്ടിൻ്റെ പാശങ്ങൾ ഇന്ന് രാവിലത്തെ ശുശ്രൂഷയുടെ നടുവിൽ ദൈവകൃപയാൽ അതിനെ തമ്പുരാൻ വെട്ടിക്കളയുകയാണ്. ഇനിയും ആ കയറുകൾ കൊണ്ട് നിന്നെ കെട്ടുകയില്ല. ഇനി ആ ചങ്ങലകൾ കൊണ്ട് നിന്നെ പൂട്ടത്തില്ല. ഇനിയും ഒരു കാരാഗൃഹത്തിലും നിന്റെ പേരും നിന്റെ ഭാവിയും ഒതുങ്ങുകയില്ല. ഇനിയൊരു മാന്ത്രിക തടവറയ്ക്കകത്ത് നിന്റെ ഭാവി വെളിച്ചം കാണാതെ ബന്ധിക്കപ്പെട്ട് കിടക്കത്തില്ല. നിന്റെ ബിസിനസ് അത് ശക്തിയോടുകൂടെ ഗർജിച്ചെഴുന്നേൽക്കുന്നൊരു സിംഹത്തെ പോലെ ഇന്ന് പകൽ അതിൻ്റെ തകർച്ചകൾക്കിടയിൽ നിന്നും ഉണർന്നെണീക്കുകയാണ് എന്ന് ഞാൻ പരിശുദ്ധാത്മ ശക്തിയിൽ നിന്നോട് പറയുന്നു. തകർന്നുപോയ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടും കർത്താവിൻ്റെ കുഞ്ഞെ. തെറ്റിദ്ധാരണയുടെ പേരിൽ അകന്നു നിൽക്കുന്ന നിന്റെ പ്രിയപ്പെട്ടവർ നിന്റെ വീട്ടിലേക്ക് കയറി വരും. ഒരു സ്നേഹത്തിൻ്റെ പുനരൈക്യം നിന്റെ ഭവനത്തിൻ്റെ അകത്തുണ്ടാകും. നീയേറെ പ്രാർത്ഥിച്ചതും നീയേറെ കാത്തിരുന്നതുമായ നിന്റെ പ്രിയപ്പെട്ടവളുടെ മടങ്ങി വരവ് ഇന്നുണ്ടാകും. നിന്നെ വേണ്ടാന്ന് വെച്ച് പലപ്പോഴും ഒരു മോചനം, വിവാഹമോചനം പോലെയൊക്കെയുള്ള കടമ്പകളിലേക്ക് കടന്നു പോകാൻ തയ്യാറായി നിൽക്കുന്ന ചില ബന്ധങ്ങൾക്കകത്ത് യേശുവിൻ്റെ നാമം ഇന്ന് നിങ്ങൾക്ക് ഒരു പുനരൈക്യം ഉണ്ടാക്കുകയാണ്. നാളിതുവരെ പ്രാർത്ഥിച്ചിട്ടും ഫലം കാണാതിരിക്കുന്ന നിങ്ങളുടെ അവസ്ഥയ്ക്കകത്ത് പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നു, ഇന്ന് നിന്റെ കണ്ണിൻ്റെ മുമ്പിൽ നിനക്ക് വിശ്വസിപ്പാൻ കഴിയാത്ത ഇത് സത്യമോ സ്വപ്നമോ യാഥാർത്ഥ്യം തന്നെയോ എന്ന് നീ ചിന്തിക്കുന്ന വിധത്തിലുള്ള ഒരു ദൈവപ്രവൃത്തി പരിശുദ്ധാത്മാവ് ഒരുക്കും. ദാഹിച്ചു വരണ്ട് നിൽക്കുന്നവരുടെ അരികിൽ അവളുടെ കാല് നനയ്ക്കുന്നൊരു ഉറവ ഒരു കൈത്തോട് പോലെ ഒഴുകി വന്നത് ഹാഗാറിൻ്റെ ജീവിതത്തിലെ യാഥാർത്ഥ്യമാണെങ്കിൽ, ജീവിതത്തിൻ്റെ വല്ലാത്ത പരിതസ്ഥിതിയുടെ നടുവിൽ നിന്നെ ഒരു അനുഗ്രഹമായി വാഴിക്കുന്ന സ്വർഗീയ പദ്ധതിയുടെ അത്ഭുത ദിവസത്തിലാണ് ഈ ഡിസംബർ മാസത്തിൻ്റെ ഈ ദിനം വന്നു നിൽക്കുന്നത്. ഒരു മിറാക്കിൾ നിങ്ങളുടെ അരികിലുണ്ട്. ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ തൊട്ടടുത്തുണ്ട്. ഇനി നീ തളർന്നു പോകത്തില്ല. തീർക്കാൻ കഴിയാത്ത ബാധ്യതകൾ, എങ്ങനെ പരി പര്യവസാനിപ്പിക്കുമെന്ന് അറിയാൻ വയ്യാത്ത പ്രശ്നങ്ങൾ, അതൊരു വഴിക്ക് നിന്ന് നിന്നെ നോക്കി വല്ലാതെ പ്രയാസപ്പെടുത്തുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുന്നു, എൻ്റെ കൈ നിന്നെ സഹായിക്കും, ഞാൻ നിനക്ക് വേണ്ടി അത് ചെയ്യും. അടുത്തത് എങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോകും? പോകാനൊരു വീടില്ല, മാറാൻ ആൾക്കാർ പറയുന്നു, എനിക്ക് ഇടമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരോട് ഞാൻ ദൂത് പറയുന്നു, നിന്റെ പേരിൽ ചിലത് എഴുതുവാൻ ഈ ഗതികേടിൻ്റെ നേരത്തെ ദൈവം നിനക്ക് അവകാശമായി നിന്റെ പേരിൽ ചില ആസ്തികൾ എഴുതുവാനുള്ള സമയമാക്കി ട്രാൻസ്ഫോം ചെയ്യാൻ പോവുകയാണ്. Glory to Jesus. ഇനിയും ഒരു വാടകയ്ക്കല്ല, സ്വന്തമായതിലേക്ക് നീ കാലെടുത്ത് വെക്കത്തക്ക വിധം ദൈവത്തിൻ്റെ ഒരു അത്ഭുത ഇടപെടൽ നിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് നടക്കുക തന്നെ ചെയ്യും. എൻ്റെ ഓഫീസിൽ വന്ന് എന്നെ കണ്ട് പ്രാർത്ഥിച്ചു പോയൊരു കുടുംബമുണ്ട്. വാടക കൊടുത്ത് തകർന്നു കിടക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും അവരോട് മാറാൻ പറഞ്ഞപ്പോൾ മാറാൻ അവർക്ക് നിർവാഹമില്ലാതെ പ്രാർത്ഥിക്കാൻ വന്നതാണ്. ദൈവം ഇങ്ങനെയും പ്രവർത്തിക്കുമോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകുന്ന നിലയിലുള്ള ദൈവപ്രവൃത്തിയാണ് ആ കുടുംബത്തിനുവേണ്ടി കർത്താവ് ചെയ്തത്. അവർ തിരിച്ചുപോയി. ആ വീട്ടുടമസ്ഥനോട് ചില ആഴ്ചകൾ കൂടെ അവസരം തരാമോ എന്ന് ചോദിച്ചു. കഷ്ടിച്ച് അയാൾ രണ്ടാഴ്ച സമയം കൊടുത്തു. ആ പ്രിയപ്പെട്ടവരുടെ മകള് പഠിക്കുന്ന വിദ്യാലയത്തിലെ ഒരു അധ്യാപിക നിമിത്തം ഒരു അച്ഛൻ ഈ കാര്യത്തിൽ ഇടപെടുകയും അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹിതൻ മുഖാന്തരം ഒരു പുതിയ വീട് ഈ കുടുംബത്തിന് ദൈവം സമ്മാനമായി നൽകുകയും ചെയ്തു. കർത്താവ് ഞങ്ങൾക്കൊരു ഭവനം നൽകി എന്നുള്ള സന്തോഷ വാർത്ത പ്രിയപ്പെട്ടവരെന്നെ വിളിച്ചു പറയുമ്പോൾ സത്യത്തിൽ ആ വീട് എനിക്ക് കിട്ടിയതുപോലെ ഞാൻ ദൈവസന്നിധിയിൽ തുള്ളിച്ചാടി ദൈവത്തെ മഹത്വീകരിച്ചു. കാരണം അത്രത്തോളം ആ കുടുംബത്തിൻ്റെ അവസ്ഥ ഗതികേടിലായിരുന്നു. പക്ഷെ ഒരു പ്രാർത്ഥന നിമിത്തം ഒരു വഴിത്തിരിവുണ്ടായി എന്നുള്ളത് കേട്ടപ്പോൾ എനിക്ക് ദൈവത്തെ കൂടുതൽ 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 ആഹ്ലാദിച്ച് സ്തുതിപ്പാനാണ് എൻ്റെ മനസ്സെന്നെ അനുവദിച്ചത്. എനിക്ക് മിണ്ടാതിരിപ്പാൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഗതികേടെന്നായിരിക്കാം നിൻ്റെ ജീവിതത്തെ ഇന്ന് വരെ നീ വിളിച്ചത്. പക്ഷെ നീ ഒരു അത്ഭുതമായി മാറും, ഒരനുഗ്രഹമായി നീ രൂപപ്പെടും. ദൈവം നിന്നൊരു Blessing ആക്കി മാറ്റാൻ പോവുകയാണ്. ഞങ്ങളുടെ കർത്താവേ, ഇന്നെൻ്റെ വാക്കുകളെ കേട്ട് പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ പൊന്നോമനകൾ ഇവരുടെ കണ്ണിൻ്റെ മുമ്പിൽ നൂറ് പ്രശ്നങ്ങൾ വന്ന് നിൽക്കുമ്പോഴും അതിനെ വകഞ്ഞു മാറ്റിക്കൊണ്ടൊരു അനുഗ്രഹം മുൻപോട്ട് കയറി വന്നിട്ട് ഇവരെ കെട്ടിപ്പിടിക്കാൻ പോകുന്നു. നിന്നെ ഞാൻ സ്വന്തമാക്കുന്നു, ഇനിമേൽ നിന്റെ പേര് പഴയതല്ല എന്നിങ്ങനെ പറയുന്നൊരു ദൈവാനുഗ്രഹം ഇന്നിവർക്ക് വേണ്ടി തുറക്കുന്നതിനായിട്ട് സ്തോത്രം. സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ അങ്ങയുടെ മക്കൾ പൂർണ്ണമാം വിധം അനുഗ്രഹങ്ങളെ പ്രാപിക്കട്ടെ, സന്തോഷങ്ങളെ പ്രാപിക്കട്ടെ. സർവശക്തനായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പുതിയ വഴികൾ തുറക്കപ്പെടട്ടെ, പുതിയ പാന്താവുകൾ ഓപ്പണാകട്ടെ. പിതാവാം ദൈവത്തിൻ്റെയും കർത്താവാം യേശുവിൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു. എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ കർത്താവ് ഇവരെ ഉയർത്തിയതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായും അനുഗ്രഹിക്കട്ടെ. നാളെ ഞായറാഴ്ചയാണ്. കോട്ടയത്തെ വിശുദ്ധ ആരാധന നിങ്ങൾ ഒരു കാരണവശാലും മുടക്കരുത്. ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു, കുടുംബമായി വരിക. കോട്ടയത്ത് I M A ഹാളിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ ശുശ്രൂഷ നടക്കുന്നു. നേരിട്ട് കാണാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹം, യേശു ക്രിസ്തുവിൻ്റെ കൃപ, പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മ നിങ്ങളുടെ കൂടെ ഇന്നു മുതൽ എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.